ഒരു രാക്ഷസനോളം വലിപ്പമുള്ള ഒരു കറുത്ത നായയെ കണ്ട് ഭയന്ന ഒരു അനുഭവം പറയാം. പണ്ടൊരിക്കൽ വൈകുന്നേരം വെളിച്ചം മങ്ങുന്ന സമയത്ത് അമ്മ കയ്യിൽ ഒരു പലഹാരപാത്രം തന്നിട്ട് രണ്ട് വീടപ്പുറത്തേക്ക് കൊടുത്തിട്ട് വേഗം വരണേ എന്ന് പറഞ്ഞു. പലഹാരം കൊടുത്ത് അവൻ മടങ്ങി വരാൻ ആരംഭിച്ചു. നടന്നു വരുന്ന വഴിയെ ആ വീടിന്റെ ചുറ്റുമതിൽ കടന്ന് റോഡിലിറങ്ങിയപ്പോൾ അവിടെ പെട്ടെന്ന് വല്ലാത്ത തരം മുരളിപ്പ്. എന്റെ കണ്ണുകൾ ഉയർന്നപ്പോൾ ഞാൻ കണ്ടത് ഒരു ഇലക്ട്രിക് പോസ്റ്റിന്റെ ഉയരത്തിൽ കറുത്ത ഭീമനായ ഒരു നായ, വാല് ചുറ്റിയടിക്കുന്ന ശബ്ദം, പുറത്തു കിടക്കുന്ന ചുവന്ന നാവ്, തീ പോലെ ചുവന്ന രണ്ട് കണ്ണുകൾ നേരെ എന്നിലേക്ക് പതിച്ചിരുന്നു. പെട്ടെന്നുള്ള കാഴ്ച അവന്റെ ഓർമ്മകളെ ഇല്ലാതാക്കി. മൂന്ന് സെക്കൻഡ് അവൻ കല്ല് പോലെ നിന്നു. അപ്പോഴേക്കും അവൻ നിന്നിരുന്ന പഴയ വീടിന്റെ ഉമ്രത്ത് തെളിഞ്ഞിരുന്ന സന്ധ്യാദീപം അവന്റെ കണ്ണിൽ പതിച്ചു. ഒന്നും ചിന്തിക്കാതെ ബഹളം വെച്ചോടി ആ വീട്ടിലേക്ക് കയറി. അവിടെ ഒരു വലിയ നായ, കണ്ണ് ചുവപ്പായിരുന്നു എന്നൊക്കെ പരസ്പര ബന്ധമില്ലാതെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വീട്ടുകാർ കരുതലോടെ പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ഒന്നുമില്ല. ഒരു നായയുടെ കാൽപ്പാടോ ശബ്ദമോ ആരുടെയും സാന്നിധ്യവുമില്ല. അവനെ ഭയന്ന് കരയുന്ന നിലയിൽ വീട്ടിലെത്തിച്ചു. അവരുടെ വീട് പള്ളിയോട് ചേർന്നാണ്. അഞ്ച് വീടുകളുണ്ട്. എന്നാൽ വഴിയിലൊക്കെ ഇരുവശവും ശവക്കോട്ടകളായിരുന്നു. ആ രാത്രി അവന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ചിമ്മിനി വിളക്കിന്റെ വെളിച്ചം കടന്നു വന്നപ്പോഴൊക്കെ ആ ചുവന്ന കണ്ണുകളെന്റെ കണ്ണിൽ തെളിഞ്ഞു. അമ്മ പറഞ്ഞത്, ചിലപ്പോൾ നീ കണ്ടത് നായയായിരിക്കില്ല, വേറെ മറ്റെന്തോ ഒന്നായിരിക്കാമെന്ന്.